മുസ്ലിം സമുദായത്തിലെ ചില സംഘടനകൾ, ഉദാഹരണമായി welfare party, S D P I. ഈ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തിന് വലിയ പബ്ലിഷിംഗ് ഹൗസുകളുണ്ട്, ധാരാളക്കണക്കിൽ പുസ്തകങ്ങളുണ്ട്, പ്രസാധനാലയങ്ങളുണ്ട്, പത്രമുണ്ട്, ചാനലുണ്ട്. ഇതെല്ലാം ഉള്ളതോടൊപ്പം ഒരു ഉണ്ടിരിക്കുന്ന ആൾക്ക് വിളിതോന്നി എന്ന മാതിരി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ചാനലിലും പത്രത്തിലൊക്കെ പേരും ഫോട്ടോ ഒക്കെ കണ്ട് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവനവന്റെ ഫോട്ടോ, അവനവൻ സ്വാഗതം പറഞ്ഞതും അവനവൻ നന്ദി പറഞ്ഞതും ഇങ്ങനെ കാണുക എന്ന ഒരു വളരെ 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 ചെറിയ ആ ഒരു താല്പര്യം എന്നല്ല, ഞാനൊന്നും കാണുന്നില്ല. അതിനൊരു സ്പേസ് ഇവിടെ ഇല്ല. മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിന്ന് രാഷ്ട്രീയമായി സംഘടിച്ചാൽ പോലും അതിന്റെ സാധ്യത എത്രത്തോളമാണെന്നത് നമ്മൾ പലപ്പോഴും പറഞ്ഞതാ. അതിനിടയിൽ വേറെ നൂറ് പാർട്ടികൾക്കിടയിൽ ഇത്തരത്തിലുള്ളൊരു ഈർക്കിൽ പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയിൽ ഞാൻ നേരത്തെ ജമാഅത്ത് പ്രതിനിധാനം ചെയ്തതായ മഹത്തായ കാര്യങ്ങൾ പറഞ്ഞത്, ആ കാര്യങ്ങളെല്ലാം പറച്ചിൽ അവസാനിപ്പിച്ചു. ഇസ്ലാമിലേക്കുള്ള ക്ഷണം, ഇസ്ലാമികമായ പ്രബോധനം, അതിന്റെ പരിചയപ്പെടുത്തൽ, ഇതിന്റെ ഊർജം, ഇതിന്റെ എല്ലാം തന്നെ പുതിയ യുവാക്കൾക്ക്, പഴയ ജമാഅത്തുകാരൻ ഇപ്പോഴും അയാളുടെ കക്ഷത്തിൽ ജമാഅത്ത് സാഹിത്യവുമായിട്ടോ അല്ലെങ്കിൽ പ്രബോധനം വാരികയുമായിട്ടോ ഒക്കെ നടക്കുന്നുണ്ടാവും. പുതിയ തലമുറയ്ക്ക് എന്തായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്ന് അറിയാനോ അത് ജനങ്ങളെ അറിയിക്കാനോ ഉള്ളതായ ഒരു അറിവും കഴിവും ഇല്ലാതെ അവരിങ്ങനെ പ്ലാച്ചിമട, അല്ലെങ്കിൽ അവിടുത്തെ കോറി, അല്ലെങ്കിൽ ഇവിടുത്തെ കരംപിരിവ്, അവിടുത്തെ നമ്മുടെ പിന്നെ സി ആർ നീലക്കണ്ണനെ പോലുള്ള ആൾക്കാരെ പിന്നെ അമീർമാരായി മുമ്പിൽ നടത്തിക്കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളോടൊന്നും എനിക്കൊരു എതിർപ്പില്ല, വളരെ യോജിപ്പാണുള്ളത്. പക്ഷെ ഈ ഈ പ്രഭാ പ്രവാചക ദൗത്യത്തിന്റെ പിന്തുടർച്ച അത് ഏറ്റെടുത്തവരെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സി ആർ നീലക്കണ്ഠന്റെ ദൗത്യങ്ങളും അതുപോലെയുള്ളതായ പ്രബോധനങ്ങളും. ഇതല്ലാത്ത ഒരു കാര്യമോ ഒരു പ്രസംഗമോ സന്ദേശമോ അവർക്ക് ലോകത്തിൽ പറയാം. എന്നിട്ട് പാർട്ടി രൂപീകരിച്ചു. ആ പാർട്ടിക്ക് കിട്ടിയതായ വോട്ടുകൾ അവർ പറയുന്നത് മൂന്നോ നാലോ വർഷമായിട്ടേ ഉള്ളൂ, ഞങ്ങൾ പുതിയ പാർട്ടിയാണ്, അതുകൊണ്ട് തൽക്കാല തുടക്കത്തിൽ അത്രേ സാധ്യമാവുള്ളൂ. ശരിയല്ല. ജമാഅത്തെ ഇസ്ലാമി പത്തറുപത് കൊല്ലം കാലം പ്രവർത്തിച്ചുണ്ടാക്കിയെടുത്തതായ ഒരു അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷം വളരെ ചെറുതാണെങ്കിൽ പോലും അത് വളരെ വിശിഷ്ടമാണ്. ജനസേവന രംഗത്ത്, അതുപോലെ തന്നെ ആതുര ശുശ്രൂഷയുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസം, സാംസ്കാരികം, മറ്റു മറ്റുമായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തന രംഗത്ത് അവർ ചെയ്ത മഹത്തായ കാര്യങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ ആവണമെങ്കിൽ ആവട്ടെ, അവർക്ക് കോളേജുകളുണ്ട്, കോളേജുകളുടെ മുറ്റത്ത് മൈതാനങ്ങളുണ്ട്, അവർക്ക് മദ്രസകളുണ്ട്, അവർക്ക് പള്ളികളുണ്ട്, അവർക്ക് അതുപോലെ പ്രസിദ്ധീകരണാലയങ്ങളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി പ്രവർത്തിക്കുന്നത്. ഇതൊന്നുമില്ലാത്തതായ എസ് ഡി പി ഐന്റെ മുമ്പിലെത്താൻ കഴിയുന്നില്ല ഇങ്ങനെയൊക്കെ കളിച്ചിട്ടും. എന്നിട്ട് അത് കിട്ടുന്ന വോട്ട് വളരെ വളരെ, അതായത് ഈ മലബാ ഇപ്പൊ മലബാറിലെ ഏറ്റവും ശക്തമായ അവരുടെ കേന്ദ്രങ്ങളാണ് ഒന്ന് പിന്നെ തിരുവമ്പാടിയിൽപ്പെട്ടതായ ഞങ്ങളുടെ പ്രദേശമായ ചേന്ദമംഗല്ലൂർ, മുക്കം പഞ്ചായത്ത്, മുക്കം മുനിസിപ്പാലിറ്റി. അതുപോലെ മറ്റൊരു പ്രദേശമാണ് കുറ്റ്യാടി. പിന്നെ മലപ്പുറം ജില്ലയിലാണെങ്കിൽ ശാന്തപുരം. ഇങ്ങനെ വളരെ ചെറിയ സെലക്റ്റഡ് പോക്കറ്റുകളാണുള്ളത്. ഇവിടെ എല്ലാം കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ, പണ്ടൊരാൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടുകാരനൊരാൾ, അയാൾ പറഞ്ഞു പുതിയ തലമുറയിൽ അയാളുടെ മക്കള് ഈ ഈ നിസ്കാരത്തിന് അത്തഹിയാത്ത് ഓതൽ നിർബന്ധമാണല്ലോ. മൂ എന്റെ നാല് മക്കളും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ അത്തഹിയാത്ത് മുഴുവനാക്കാൻ കഴിയില്ല. ഈ പറഞ്ഞ പ്രദേശത്തിലെ മുഴുവൻ വെൽഫെയർ പാർട്ടിക്കാരുടെയും വോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ പതിനായിരം എത്തൂല. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇന്ന് ഈ സുപ്രഭാതം പത്രത്തിൽ ജില്ലയിൽ ചെറുപാർട്ടികളുടെ നേരിയ ചലനം മാത്രം എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ജില്ലയുടേതാണ് പറയുന്നത്, മറ്റുള്ള ജില്ലകളുടെ ഒട്ടും വ്യത്യസ്തമല്ല. അവർക്ക് അവരുടെ പിന്നെ സംസ്ഥാന പ്രസിഡന്റായ ഹമീദ് വാണിയമ്പലത്തിന് കിട്ടിയത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടാണ് മങ്കടയിൽ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം മുസ്ലിങ്ങൾ അധിവസിക്കുന്നതായ രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം അവിടെ അവർക്ക് കിട്ടിയതാ ഞാൻ ഈ പറഞ്ഞത്. ആ മങ്കടയിലാണ് അവരുടെ ഏറ്റവും പിന്നെ അറിയപ്പെടുന്ന കോളേജ്, ശാന്തപുരം ഇസ്ലാമിയ കോളേജും യൂണിവേഴ്സിറ്റിയും മറ്റെല്ലാം മറ്റെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ മലബാർ വെൽഫെയർ പാർട്ടിക്ക് തിരുവമ്പാടി, അതായത് ചേന്ദമംഗലം ഇസ്ലാഹിയ കോളേജും മറ്റും അടങ്ങിയതായ അവിടെ കിട്ടുന്നത് ഇത്രയെല്ലാം സൗകര്യങ്ങളുണ്ടായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടാണ്. മറ്റൊന്ന് കുറ്റ്യാടിയിലാണ്. കുറ്റ്യാടിയിൽ അവരുടെ സ്ഥാനാർത്ഥി പി സി ഭാസ്കരൻ, അയാൾക്ക് കിട്ടുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടാണ്. ഈ പറയുന്ന അക്കങ്ങളൊക്കെ കൂടി കൂട്ടിയാൽ പതിനായിരം തികയില്ല. ഈ പറഞ്ഞ എല്ലാ സൗകര്യം പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അത്താഴം മുടക്കാൻ അതല്ലേ ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്? എന്തിന് ഞാൻ പറയും, വീണ്ടും ആവർത്തിച്ച് ചോദിക്കുക, എന്തെങ്കിലും ഒരു വിരോധത്തിന്റെയോ വിദ്വേഷത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല. നേരത്തെ നിർവഹിച്ചു പോകുന്ന മഹത്തായ ഇസ്ലാമിക പ്രബോധനം, ദൗത്യം, അത് നിർവ അതിനു വേണ്ടി ചെലവഴിക്കേണ്ടതായ ഊർജം, അതിനു വേണ്ടി ചെലവഴിക്കേണ്ട പണം, അധ്വാനം, മറ്റ് സമയം, അതെല്ലാം കൂടി ഇതിനു വേണ്ടി വിനിയോഗിച്ചിട്ട് ഒരു ഇഞ്ച് ഇപ്പം ഈ പറയുന്ന തിരുവമ്പാടി എന്ന് പറയുന്ന ആ പ്രദേശത്ത് അവരുടെ ഈ വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പെട്ടി വെച്ചാലും അവർക്ക് കിട്ടാവുന്ന വോട്ടിനേക്കാൾ ഒരു വോട്ട് തീർച്ചയായും വെൽഫെയർ പാർട്ടിയുടെ രൂപീകരണം കൊണ്ട് അധികം കിട്ടിയിട്ടില്ല. അപ്പൊ ആ പാർട്ടിക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്തും സമയവും ഊർജവും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ സമയത്ത് ജമാ ഈ ഒരു മുസ്ലിം ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? ഇന്ത്യൻ മതേതരത്വം, ഇന്ത്യൻ ബഹുസ്വരത, അത് കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായ രീതിയിൽ മതേതരത്വം ഒന്നുകിൽ ഏതെങ്കിലും ഒരു മെയിൻ സ്ട്രീം രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് സഹകരിക്കുക, മുസ്ലിം ലീഗ് ചെയ്യുന്ന മാതിരി. ഇവിടുത്തെ മുസ്ലിം ലീഗ് ചെയ്യുന്നത് അതാണ്. ഇവിടുത്തെ യു ഡി എഫ് എന്ന് പറയുന്നത് ആ സംവിധാനത്തെ കോൺഗ്രസും മറ്റുമടങ്ങിയ ഇതിനൊക്കെ ഇസ്ലാമിക ചരിത്രത്തിൽ അനുഭവങ്ങളുണ്ട്, ഉദാഹരണങ്ങളുണ്ട്. വെൽഫെയർ പാർട്ടി ആവട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ, അവർക്ക് ആവേശവും അവർക്ക് പ്രചോദനവും ഈജിപ്തിലെ അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന സംഘടനയാണ് ബ്രദർഹുഡ്. ആ സംഘടനയുടെ നേതാ ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നത് അവരുടെ പ്രവർത്തിക്കാനും സൗകര്യത്തിനും വേണ്ടി വഫദ് പാർട്ടിയിലാണ് ചേർന്നത്. ഇന്ത്യയിലെ കോൺഗ്രസിനോട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് തുല്യമായ ഒരു സംഘടനയാണ് ആയിരുന്നു ഈജിപ്തിലെ വഫദ് പാർട്ടി. യാസിർ അറഫാത്ത് യഥാർത്ഥത്തിൽ ആരായിരുന്നു? അദ്ദേഹം ഒരു ഇഖ്വാനിസ്റ്റാണ്. അദ്ദേഹത്തെ ഈ ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ഇഖ്വാൻ വിട്ടുകൊടുത്തതാണ്. അപ്പൊ അങ്ങനെ സന്ദർഭം സമയം അനുസരിച്ച് അവിടുത്തെ പ്രത്യേകമായ സാഹചര്യത്തിൽ ചെയ്യേണ്ടത് ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ തൂനീഷ്യ ഈ അടുത്ത കാലത്തുണ്ടായ നമ്മുടെ ഈ പറയുന്ന മുല്ലപ്പൂ വസന്തം, അത് അതിന്റെ വസന്തം വിരിഞ്ഞത് അവിടുന്ന്. തൂനീഷ്യയിലെ അന്നഹ്ല എന്ന് പറയുന്ന ഇസ്ലാമിക പ്രസ്ഥാനം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല, അവർ മാറി നിന്നു. മത്സരിക്കുകയാണെങ്കിൽ അവർക്ക് മഹാഭൂരിപക്ഷം കിട്ടുമായിരുന്നു. ആ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ സംഭവിക്കുക മുർസിയുടെ കാര്യത്തിൽ ഈജിപ്തിൽ സംഭവിച്ചതുപോലെ വെടിവെപ്പും രക്തം ചിന്തലുമാകുമായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി അവർ അക്കാര്യത്തിൽ അവർ അധികാരം വേണ്ടെന്ന് വെച്ച് മാറി നിന്നു. ഇവിടെ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ ഞങ്ങളുടെ ശക്തി ബലം പരീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം മതേതര ശക്തികളെ ക്ഷയിപ്പിക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? താമര ഇപ്പോൾ ഇവിടെ ഈ പിന്നെ നേമത്ത് മാത്രമാണ് വിരിഞ്ഞിരിക്കുന്നത്. കുന്നമംഗലം ഈ പറഞ്ഞ പ്രദേശത്തിന് തൊട്ടടുത്ത പ്രദേശം, അവിടെ സി കെ പത്മനാഭൻ നല്ല തോതിൽ വോട്ട് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ മറ്റ് പല സ്ഥലങ്ങളിലും ഇരുപതിനായിരത്തിൽ കൂടുതൽ വോട്ട് വാങ്ങിയതായ അറുപത്തേഴ് സ്ഥലങ്ങൾ കേരളത്തിലുണ്ട് ബി ജെ പി. അവർക്ക് ഒരു സീറ്റേ കിട്ടിയിട്ടുള്ളൂ. രണ്ടാമത്തെ സീറ്റ് മഞ്ചേശ്വരത്ത് അവർക്ക് ലഭിക്കാതെ പോയത് അവിടെ അപരൻ വന്ന് ഇറങ്ങിയത് കൊണ്ടാണ്. ആ അപരന് നാനൂറിൽ പരം വോട്ട് കിട്ടിയപ്പോൾ പിന്നെ അവിടെ മത്സരിച്ചതായ കെ സുരേന്ദ്രന് ലഭിക്കാതെ പോയത് എൺപത്തി ആറ് വോട്ട് മാത്രമാണ്. മനസ്സിലാക്കണം. ഞങ്ങൾ കാരണത്താൽ ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരുന്ന പ്രശ്നമില്ല, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഇരുപത് ലക്ഷം വോട്ടല്ലേ കൂടിയത്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതല്ലേ? അപ്പൊ അതിന് അവസരം നൽകാതെ നിലവിലുള്ള മതേതര സംഘടനകളോട് ചേർന്നോ അല്ലെങ്കിൽ ചേർന്ന് നിന്നോ മുസ്ലിം ലീഗും മറ്റും പ്രവർത്തിക്കുന്ന മാതിരി പ്രവർത്തിച്ചുകൊണ്ട് മതേതരത്വത്തെ മുറുകെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ നിലനിന്നു പോകുന്ന ഒരു അന്തരീക്ഷമുണ്ട്. ഇവിടെ ഇസ്ലാമികമായി അല്ലെങ്കിൽ പിന്നെ ധാർമ്മിക സദാചാര രംഗത്ത് അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കാനുള്ള ഇഷ്ടം പോലെ വേദികളുണ്ട്, തടസ്സങ്ങളില്ല. ഒരു മുസ്ലിമായ രാഷ്ട്രീയമായി തന്നെ പ്രവർത്തിക്കണമെന്നില്ല. ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, ഇവിടുത്തെ സുന്നി പ്രസ്ഥാനങ്ങൾ, അവരൊക്കെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക. അല്ലാത്തന്നെ എന്തെല്ലാം ചെയ്യുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാം ഇക്കാര്യത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായ ഒരു സംഘടനയാണ്. അവർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? അഥവാ അവർ ചെയ്യുന്നത് പോലെ മറ്റു പലരും ചെയ്യുന്നേ ഇല്ല. ഇന്ത്യൻ അടിസ്ഥാനത്തിലേക്ക് വെൽഫെയർ പ്രവർത്തനം രണ്ടായി പിന്നെ വിഷൻ രണ്ടായിരത്തി പതിനാറ് എത്രമാത്രം ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ്. അത്തരം പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന സഹോദരങ്ങളുടെ കണ്ണീരൊപ്പിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള ധാരാളം മേഖലകളും സൗകര്യങ്ങളും ഉള്ള ഉണ്ടാകുമ്പോൾ ഇവിടെ ഫ്ലക്സ് ബോർഡുമായും ഒരിക്കലും തന്നെ വിജയ സാധ്യതയില്ലാത്ത ഒരു ഒരു പ്രസ്ഥാനവുമായി ഈ നടക്കുക എന്ന് പറയുന്നത് എന്തുമാത്രം സങ്കടകരമാണ്. ബുദ്ധിയുള്ളവർ പണ്ട് പ്രവാചകനോട് പ്രവാചകൻ ചോദിച്ച ചോദ്യമുണ്ട്, അലൈസ ഫീക്കും റജുലുൻ റഷീദ്, ഒരു ബുദ്ധിയുള്ള തന്റെ ഇടമുള്ള വിവേകിയ ഒരാൾ പോലും നിങ്ങൾക്കിടയിൽ ഇല്ലയോ? ആ ചോദ്യം ചോദിക്കേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ ഈർക്കിൽ പാർട്ടികൾ, പ്രത്യേകിച്ച് വെൽഫെയറിനെ പോലുള്ളവർ എത്തിച്ചിരിക്കുന്ന ഈ സമുദായത്തെ എന്ന് തുറന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.